നമസ്കാരം. എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി Rajeev Chandrasekhar പ്രചരണ രംഗത്ത് മുന്നേറുകയാണ്. ഇന്ന് മഹാശിവരാത്രി ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ ചില ആരാധനാലയങ്ങൾ അദ്ദേഹം സന്ദർശിച്ചിരുന്നു. നവോത്ഥാന ഭൂമിയും ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം മഹാദേവ ക്ഷേത്രത്തിലും ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലും തിരുപുറം മഹാദേവ ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തി. തലസ്ഥാനത്ത് തിരക്കിട്ട പരിപാടികളായിരുന്നു ഇന്ന് അദ്ദേഹത്തിന്. നരേന്ദ്രമോദി മൂന്നാം തവണ നേടാൻ പോകുന്ന 400 സീറ്റുകളിൽ ഒന്ന് തിരുവനന്തപുരമായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഞങ്ങളുടെ പ്രതിനിധി സനോജ് നായരുമായി സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത് എടുത്തു പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഇന്നിപ്പോൾ ശിവരാത്രി ദിവസം ചെങ്കലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത്രയും ദിവസത്തെ ഈ ഒരു പ്രചരണം തുടങ്ങി വളരെ ചുരുങ്ങിയ ദിവസമായിട്ടുള്ളൂ. എന്താണ് തിരുവനന്തപുരം നൽകുന്നൊരു ഫീഡ്ബാക്ക് ഈ ശിവരാത്രി ദിനത്തിൽ ജനങ്ങളോട് പറയാനുള്ളത് എന്താണ്?
ആദ്യം എല്ലാവർക്കും മഹാശിവരാത്രിൻ്റെ ഒരു ആശംസകൾ. എല്ലാവരും നന്നായി വരട്ടെ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി തന്നിട്ടുണ്ട് നമ്മുടെ പ്രധാനമന്ത്രി, തിരുവനന്തപുരത്തിൻ്റെ ഒരു ചുമതല, തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രതിനിധിയാവാൻ. തിരുവനന്തപുരം കേരള നാടിൻ്റെ തലസ്ഥാനമാണ്. തിരുവനന്തപുരത്ത് കുറച്ചൊരു വികസനം 10 കൊല്ലമായിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ല. ആ വികസനത്തിൻ്റെ, നമ്മൾ ഇന്ത്യയിൽ കാണുന്ന വികസനം, പ്രധാനമന്ത്രി മോദിജി 10 കൊല്ലമായിട്ട് ഇന്ത്യനെ ഈ ഫ്രജൈൽ 5 ടോപ്പ് 5 ഇക്കോണമി ആക്കിയ മാതിരി തിരുവനന്തപുരത്ത് ഇക്കോണമിയും തിരുവനന്തപുരത്തിനെയും ഒന്ന് മുമ്പോട്ട് കൊണ്ടുപോകണം. അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഇലക്ഷൻ്റെ എൻ്റെ ഒരു പൊളിറ്റിക്കൽ നെറേറ്റീവ്. ഇവിടുത്തെ യൂത്തിന് സ്കില്ലിങ് വേണം, ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരണം, ഇവിടെ IT, electronics, manufacturing, tourism ആ മേഖലയിലെല്ലാം ജോബ്സ് കിട്ടണം, ഉണ്ടാക്കണം, ഇൻവെസ്റ്റ്മെൻറ്റ് വരണം, അത് കഴിഞ്ഞിട്ട് ജോബ് വരണം. അതാണ് എൻ്റെ പൊളിറ്റിക്കൽ നെറേറ്റീവ്. പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ് ഈ കഴിഞ്ഞ 10 കൊല്ലത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്തത്. ആ ഒരു പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് കേരളയിലും വരണം, തിരുവനന്തപുരത്തും വരണം. അത് ഞാൻ കൊണ്ടുവരും എന്നാണ് എൻ്റെ കമ്മിറ്റ്മെൻറ്റ്, എൻ്റെ ഒരു സങ്കല്പം.
ഈ മോദിജി സ്പിരിച്വൽ ടൂറിസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അയോധ്യ ഏറ്റവും ഒടുവിലത്തെ എക്സാമ്പിളാണ്. ഇപ്പോൾ അങ്ങ് നിൽക്കുന്നത് ഒരു സ്പിരിച്വൽ ഒരു ഇതിൻ്റെ ഒരു സെൻറ്ററിലാണ്. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഒരു സാധ്യത എത്രത്തോളം അങ്ങ് കാണുന്നുണ്ട്?
സാധ്യത ഭയങ്കരമുണ്ട്. ഞാൻ പണ്ട് തന്നെ പറഞ്ഞതാണ്, തിരുവനന്തപുരത്ത് സ്പിരിച്വൽ ആൻഡ് വെൽനെസ് ടൂറിസം ഇതും രണ്ടും ഇപ്പോൾ ഈ കോവിഡ് കഴിഞ്ഞ കാലത്ത് ഒരു ഭയങ്കര ഡിമാൻഡാണ്. എല്ലാവർക്കും ഒരു സ്പിരിച്വാലിറ്റി ഒരു എംബ്രേസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ പ്രധാനമന്ത്രി മോദിജി നമ്മുടെ മോഡേണൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഹെറിറ്റേജും കൾച്ചറും, ഹിന്ദിയിൽ വരും വികാസ് ബി വിരാസത് ബി, അദ്ദേഹം അതാ പറയുന്നത്. നമ്മൾ മുമ്പോട്ടും പോവും, ബട്ട് നമ്മൾ ആരാണെന്ന് മറക്കാണ്ട് നമ്മുടെ കൾച്ചർ, നമ്മുടെ ഫിലോസഫി, നമ്മുടെ സ്പിരിച്വൽനെസ്സിന് ഒരു കൊടുക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫി. അപ്പോൾ കണ്ടല്ലോ, രാം മന്ദിർ കണ്ടല്ലോ, നമ്മൾ ബനാറസിൽ അതും കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്പിരിച്വൽ ടൂറിസം ഒരു നല്ലൊരു പൊട്ടൻഷ്യൽ ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഭയങ്കര ഹിസ്റ്ററി അല്ലേ, പഴയ ഒരു സ്പിരിച്വൽ ഡീപ്പ് കൾച്ചറൽ ഹിസ്റ്ററി ഉണ്ട്. അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ, അതിനെ എല്ലാവരുടെയും മുമ്പോട്ട് കൊണ്ടുപോകാൻ, എല്ലാവർക്കും എക്സ്പീരിയൻസ് കൊടുക്കാൻ സ്പിരിച്വൽ ടൂറിസം എൻ്റെ ഇതിൽ തിരുവനന്തപുരത്ത് നല്ല പൊട്ടൻഷ്യലും ഉണ്ട്. നല്ല പിന്നെ ഇക്കോണമിക്കിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, ജോബ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാന്നിധ്യമാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
പ്രചാരണത്തിന് ഇറങ്ങിയിട്ട് ചുരുക്കം ചില ദിവസങ്ങളേ ആകുന്നുള്ളൂ. ഇതുവരെ കിട്ടുന്നൊരു ഫീഡ്ബാക്ക് എന്താണ്? ഈ 400-ൽ 1 തിരുവനന്തപുരം ആകുമോ?
അത് 100%. എനിക്ക് ഒരു ഡൗട്ടും ഇല്ല. Because തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും വേണം ഈ ഇന്ത്യയിലിപ്പോൾ നടക്കുന്ന വികസനം, ഇന്ത്യ മുമ്പോട്ട് പോകുന്ന ഒരു ആ സ്പീഡ് കാണുമ്പോൾ എല്ലാവർക്കും അത് വേണം. ഇവിടുത്തെ യുവജനങ്ങൾക്കും ഇവിടുത്തെ വനിതകൾക്കും എല്ലാവർക്കും ഇന്ത്യയിലെ മറ്റേ സ്ഥലത്ത് ഇങ്ങനെ ഒരു ഭയങ്കര സ്പീഡിൽ മുമ്പോട്ട് പോകുന്ന ആ ഒരു ഇത് കാണുമ്പോൾ ഇവിടെ അങ്ങനെ വരണം, ഇവിടെ ഒരു ചേഞ്ച് മാറ്റം വരണം എന്ന് എനിക്ക് എല്ലാവരും എന്നോട് പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്നാണല്ലോ മഹാശിവരാത്രി ദിവസമാണ് എൻ്റെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയത്. അമ്പലത്തിൽ പോകുമ്പോൾ എല്ലാവരും എന്നോട് പറയുന്നു, ഇവിടെ മാറ്റം വരണം, താങ്കൾ വരണം, മോദിജീൻ്റെ ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് തിരുവനന്തപുരത്തും എത്തണം.
കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു നമ്മളോട് പ്രതികരിച്ചത്. തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിൻ്റെയും വികസന സാധ്യതകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വിജയസാധ്യതയുമാണ് അദ്ദേഹം നമ്മോട് പങ്കുവച്ചത്. Web desk Tatwamayi News.